പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. ഉച്ചയ്ക്ക് ശേഷം അലോഷി അത്യാവശ്യം നല്ല തിരക്കിലായിരുന്നു. നാല് ക്ലയൻസ് ഉണ്ടായിരുന്നു അവനെ കാണുവാനായി. അവരുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ നേരെ ഒരുപാടായിരുന്നു. പൗർണമിയാണെങ്കിൽ അനുപമയോടൊപ്പം അപ്പുറത്തായതിനാൽ അവളെ പിന്നീട് കാണുവാനും കഴിഞ്ഞില്ല. എന്നാലും ഇടയ്ക്കൊക്കെ സി സി ടി വി സ്ക്രീനിൽ കൂടി അവൻ അവളെ നിരീക്ഷിച്ചു. വൈകുന്നേരം നാലു മണി കഴിഞ്ഞപ്പോഴായിരുന്നു പൗർണമി എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് വന്നത്. എന്തായി അനുപമ, പൗർണമി എങ്ങനെയുണ്ട്? She is very smart, Anupama ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗുഡ്. സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആകുവാൻ ഏറ്റവും യോജിച്ചയാൾ തന്നെയാണ്. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളവളാണ്. ഓ, very nice. അവൻ പൗർണമിയെ ഒന്ന് നോക്കി. യാതൊരു ഭാവഭേദവും കൂടാതെ നിൽക്കുകയാണ് അവൾ. ഓ, ഇങ്ങനൊരു പെങ്കൊച്ച്, ഇതിനെ എങ്ങനെയൊന്ന് മെരുക്കിയെടുക്കും ഞാൻ. ആ, എത്ര പാടുപെട്ടാണേലും ശരി, അലോഷിച്ചായൻ്റെ നെഞ്ചത്ത് ഈ പൂവിതൾ പോലുള്ള വിരലുകൾ കൊണ്ട് കളം വരച്ച് കിടക്കേണ്ടവളാണ് നീ. ഒരു കള്ളച്ചിരിയോടെ അലോഷി അനുപമയെ നോക്കി തലകുലുക്കി. അനുപമ ഇറങ്ങിപ്പോയതും പൗർണമി അവിടെ തന്നെ നിൽക്കുകയാണ്. ഇരിക്കു കൊച്ചേ, അവൻ കസേരയിലേക്ക് ചൂണ്ടി പറഞ്ഞു. ഞാൻ ആരുടെയും കൊച്ചല്ല, എന്നെ പേര് വിളിച്ചാൽ മതി, അവൾ കലിപ്പിൽ പറയുകയാണ്. ആ, ഇരിക്കെൻ്റെ മാമാട്ടി, ഇരുന്ന് സംസാരിക്കാം. മാമാട്ടിയോ? അതാരാ? അവളുടെ നെറ്റി ചൊളിഞ്ഞു. എനിക്കിഷ്ടം അങ്ങനെ വിളിക്കാനാ, അല്ലാണ്ട് പൗർണമി എന്നൊന്നും വളച്ചു കെട്ടി വിളിക്കാനേ എന്നെ കൊണ്ടാവില്ല. അത്രയ്ക്ക് വളച്ചു കെട്ടി വിളിക്കാനും മാത്രം ബുദ്ധിമുട്ടുണ്ടോ? മറ്റാർക്കും കുഴപ്പമില്ലല്ലോ, പിന്നെന്താ? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവളിതെല്ലാം ചോദിക്കുന്നത്. അലോഷിക്ക് ഉള്ളിൽ ചിരി പൊട്ടുന്നുണ്ട്. പൗർണമി കുഴപ്പമില്ല, ഓക്കെയാ. എന്നാലും തന്നെ കാണുമ്പോൾ ഒരു ക്രിസ്ത്യൻ ലുക്കുണ്ട് കേട്ടോ. ഒന്ന് മാമുദിസ മുങ്ങിയാലോ? എന്നിട്ട് അന്നെ കൊച്ചേന്ന് വിളിക്കാം, എന്തേ? കാത്തൂൻ്റെ ചേട്ടനായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇനി മേലിൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നേക്കരുത്. അതെന്നാടി എന്നെ കൊച്ചേ അങ്ങനെ പറയുന്നത്? പിന്നെ കാത്തൂൻ്റെ കൂട്ടുകാരി ആയതുകൊണ്ടാണെന്നേ ഞാനും ഇങ്ങനൊക്കെ നിന്നോട് മിണ്ടുന്നേ. അല്ലാണ്ട് ഇപ്പൊ വന്ന അനുപമയോടൊക്കെ ഞാൻ ഇങ്ങനെ വല്ലതും പറയോടി? അലോഷിച്ചായന്റെ ഉദ്ദേശമെന്താ? നിങ്ങളെ കണ്ടപ്പോൾ ഒരു മാന്യനാണെന്നാ ഞാൻ കരുതി കേട്ടോ. ഓ, എന്നിട്ട് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഞാനൊരു ജാട തെണ്ടിയാണ്. എൻ്റെ കുടുംബത്തിലെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ എന്ത് സ്നേഹമായിരുന്നു. ഇച്ചായൻ മാത്രം ഒരു കൂതറയാണ്. നിന്നെ നിന്റെ കൂട്ടുകാരിയെയും ഞാൻ മൈൻഡ് ചെയ്തില്ല. ഭയങ്കര അഹങ്കാരമാണ് എനിക്ക്. എന്തോ വലിയ ഭാവമാണ്. കണ്ടച്ചാ മതി ഒരു കോന്തൻ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കാത്തു എന്നോട് കുറേ ബഹളം കൂട്ടി.
ഒരു നിമിഷത്തേക്ക് അവൾ അലോഷയെ നോക്കിയിരുന്നു പോയി. ആ കാത്തു, അവളെല്ലാം വള്ളി പുള്ളി വിടാതെ ഇച്ചായനോട് പറഞ്ഞല്ലോ. അങ്ങോട്ട് ചെല്ലട്ടെ ഞാൻ. എന്നതാ കൊച്ചേ, ഞാൻ അങ്ങനെ ഒരാളാണെന്ന് നിനക്ക് സത്യമായിട്ടും തോന്നിയോ? അതോ ചുമ്മാ പറഞ്ഞതാണോ? അവൻ പൗർണമിയുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെ ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല, മറ്റുള്ളവരെങ്ങനായാലും എനിക്കെന്താ, ഞാൻ എൻ്റെ കാര്യം നോക്കിയാ ജീവിക്കുന്നേ. എങ്ങും തൊടാതെയുള്ള അവളുടെ മറുപടി കേട്ട് അവനൊന്ന് തലകുലുക്കി. എന്നിട്ട് ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അലോഷിച്ചായും പാവാടി, വെറും പാവം. അത് വൈകാതെ എൻ്റെ മാമാട്ടിക്ക് മനസ്സിലാകും. തൻ്റെ അടുത്തേക്ക് വന്നവനെ അവളൊന്ന് ഉറ്റുനോക്കി. അവൻ്റെ മിഴികളിൽ നോക്കിയതും അവൾക്ക് വല്ലാത്തൊരു പരവശം പോലെ തോന്നി. ഫോൺ റിങ് ചെയ്തതും അലോഷി തിരിഞ്ഞു. മേശമേലിരുന്ന് ഫോൺ എടുത്തു. ഫോണിൽ അവൻ സ്പീക്കർ മോഡ് ഓൺ ചെയ്തു. ഹലോ ഇച്ചായ. ആ എന്നതാടി, നീ ഇറങ്ങിയോ? ഉം ഇറങ്ങി. ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ മുന്നിൽ നിൽക്കുവാ. ഇച്ചായൻ കാലത്തെ ഡ്രോപ്പ് ചെയ്ത സ്ഥലമില്ലേ, അവിടുന്ന് കുറച്ച് മുന്നോട്ടാണേ. ആ അറിയാം, നീ അവിടെ നിന്നോ, ഞാൻ വരുവാ. ഇച്ചായ വെക്കല്ലേ. എന്നാടി? പൗർണമിയെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവളുടെ ഓഫീസ് ഇച്ചായൻ അറിയാന്നല്ലേ പറഞ്ഞത്? ഉം അതെ അറിയാം. എന്നാ പിന്നെ അവളെയും കൂട്ടിയല്ലേ വരുന്നേ? ഇച്ചായൻ അവളോട് വല്ലതും പറഞ്ഞു കൊടുത്തിരുന്നോ? എവിടെയാണോ ഇനി അവൾ നിൽക്കുന്നത്? എനിക്കാണെങ്കിൽ ടെൻഷനായിട്ട് വയ്യ. നീ പേടിക്കാതെ, അവളെ ഞാൻ സേഫായിട്ട് കൊണ്ടുവരാം, don't worry. ഒരു ചിരിയോടെ അവൻ ഫോൺ കട്ട് ചെയ്തു. ഒരു കൈപ്പാടകലെ നിൽക്കുന്നവളിൽ നിന്നും ഉതിർന്നു വരുന്ന സുഗന്ധം. ഇവൾ എന്ത് പെർഫ്യൂമാണോ യൂസ് ചെയ്യുന്നത്? ഫോൺ പോക്കറ്റിലേക്ക് തിരികെ ശേഷം അവൻ പൗർണമിയെ നോക്കി. എന്നാ പിന്നെ നമുക്കിറങ്ങാം പൗർണമി, കാത്തു അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ ശരിക്കും കാത്തൂന് ഈ കാര്യമൊന്നും അറിയില്ലേ? അതുകൊണ്ടാണോ അവൾ അങ്ങനെയൊക്കെ സംസാരിച്ചേ? എന്തിനാണോ ഇങ്ങനെ സ്പോ സ്പീക്കർ ഓൺ ചെയ്തേ? ഇനി ഇതും ഒത്തുകളിയാണോ? പല സംശയങ്ങൾ അവളുടെ മനസ്സിലേക്ക് വന്നു. എൻ്റെ കൊച്ചേ, നീ ഇച്ചായനെ വിശ്വസിച്ചാ പോരെ? കാത്തൂന് സത്യമായിട്ടും ഇതൊന്നും അറിയില്ല. അവൾക്കെന്നല്ല ആർക്കും. ഹൈദരാബാദിലൊന്നും അല്ലായിരുന്നു എനിക്ക് ജോലി. ഞാനിവിടെ ബാംഗ്ലൂരായിരുന്നു. നേരത്തെ പറഞ്ഞ് സെറ്റാക്കിയാൽ ഒരു പക്ഷേ നീ ഇവിടേക്ക് വന്നില്ലെങ്കിലോ എന്നോർത്ത് ചെറിയൊരു ഡ്രാമ കളിച്ചെന്ന് മാത്രം. ആകെ കൂടി ഇതെല്ലാം അറിയാവുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. അത് ഞാനും പിന്നെ എൻ്റെ മാമാട്ടിയും മാത്രമാണെന്നേ.
എന്തിനാ അലോഷ് ചായൻ എന്നെ ഇവിടേക്ക് കൊണ്ടുവരാൻ ഇത്രയധികം താല്പര്യം കാണിച്ചത്? അതിനു മാത്രം ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. പിന്നെന്താ? ചോദിക്കുമ്പോൾ അവളുടെ മിഴികൾ കൂർത്തു. ശരിയാ, അതിനു മാത്രം ബന്ധമൊന്നുമില്ല. പക്ഷെ ഇനി ആവാലോന്നേ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വളച്ചു കെട്ടാതെ പറയൂ. എൻ്റെ അനുജത്തിയുടെ കൂട്ടുകാരി, അതും വെറുമൊരു കൂട്ടുകാരിയില്ല, അവളുടെ ആത്മാർത്ഥ സുഹൃത്ത്. അവൾ കൂണിലും ഉറക്കത്തിലും എന്നു വേണ്ട സകല നേരവും ഒരേയൊരു വിചാരം മാത്രമേ ഉള്ളൂ, പൗർണമി ബാബുരാജ്. അവളുടെ ജീവിതത്തിൻ്റെ സ്പന്ദനം പോലും നീയാണെന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട്. ലാപ്പെടുത്ത് ബാഗിലേക്ക് വെക്കുന്നതിനിടയിൽ അവൻ അവളോട് വിശദീകരണം നടത്തുന്നുമുണ്ട്. ഞാനും അവളും തമ്മിൽ ബന്ധമുള്ളൂ, അല്ലാണ്ട് വേറെ ആരുമായിട്ടല്ല. പൗർണമി തൻ്റെ ശബ്ദം ഇത്തിരി കനപ്പെടുത്തി പറഞ്ഞു. പുതിയ ബന്ധം സ്ഥാപിക്കാൻ ഞാൻ റെഡിയാണ് കേട്ടോ. നിന്റെ സമ്മതം കിട്ടിയാൽ മാത്രം മതി. ബാഗെടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് അവൻ പറയുമ്പോൾ പൗർണമിയുടെ മിഴികൾ ചുരുങ്ങി. ഇങ്ങനെ നോക്കണ്ട കൊച്ചേ, എൻ്റെ കാത്തൂൻ്റെ ഫ്രണ്ടല്ലേ നീ? ആ നിലയ്ക്ക് ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ, അല്ലാതെ കൂടുതൽ കാട് കയറി ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. എന്നാ പിന്നെ നമുക്ക് പോയേക്കാം. അവൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് പൗർണമിക്ക് ശ്വാസം പോലും ഒന്ന് നേരെ പോയത്. ഹാ പൗർണമി, താൻ വരുന്നില്ലേ? നേരം പോയിന്നേ. അപ്പോഴേക്കും കാത്തുവിൻ്റെ അടുത്ത ഫോൺ കോൾ കൂടി അവനെ തേടിയെത്തി. ദേ പിന്നെ അവൾ വിളിക്കുന്നുണ്ട്. ഹലോ കാത്തു, പെട്ടെന്ന് വരാടാ, നീ അവിടെ തന്നെ നിന്നോ, ഇല്ലെങ്കിലേ ആ മാളിലേക്ക് കയറിക്കോ. എന്തായാലും നമുക്ക് അവിടെ നിന്ന് കയറണം, കിച്ചണിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ. ഇച്ചായ പൗർണമിയെ കണ്ടോ? ആ പൗർണമി എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ കൊടുക്കാം. അവൻ ഫോൺ അവളുടെ നേർക്ക് നീട്ടി. ഹലോ കാത്തു. പൗർണമി, നിന്നെ എത്ര തവണ ഞാൻ വിളിച്ചു, എന്തേ ഫോൺ എടുക്കാഞ്ഞത്? ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് നേരം എത്രയായി? സോറിടാ, ഞാൻ കണ്ടില്ലായിരുന്നു, ഫോൺ എൻ്റെ ബാഗിലുണ്ട്, സൈലൻ്റാണ് ഇപ്പോഴും. ആ കുഴപ്പമില്ല. പിന്നെ എങ്ങനുണ്ടായിരുന്നു നിനക്ക് ഫസ്റ്റ് ഡേ? എല്ലാം ഞാൻ വന്നിട്ട് പറയാം. ഓക്കേടാ. ഫോൺ കട്ട് ചെയ്തിട്ട് അവൾ അത് അലോക്ഷിക്ക് കൈമാറി. ഓഫീസിൽ നിന്നും ഇറങ്ങി വരുമ്പോഴാണ് അവിടത്തെക്കുറിച്ച് സ്റ്റാഫിനെയൊക്കെ പൗർണമി കണ്ടത്. പലരും നേരിട്ട് വന്ന് അവളോട് പരിചയപ്പെട്ടു. അതിൽ കുറച്ചു പേരൊക്കെ മലയാളികളായിരുന്നു. പാർക്കിങ്ങിലേക്ക് അലോഷിയോടൊപ്പം പോകവേ അവിനാശ് അവരുടെ അടുത്തേക്ക് വന്നു. അലോഷിയോട് എന്തൊക്കെയോ സംശയം ചോദിക്കുവാനായിരുന്നു. അവനത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. യാത്ര പറഞ്ഞു മടങ്ങുമ്പോൾ പൗർണമിയെ നോക്കി ഒന്ന് മനോഹരമായി പുഞ്ചിരിക്കുവാനും അവിനാശ് മറന്നില്ല. തിരിച്ചവളും. കാത്തു തൻ്റെ ഫോണെടുത്തു. അച്ഛനെ അമ്മയൊക്കെ വേഗം വിളിച്ചു. അവരോടൊക്കെ സംസാരിച്ചു.
കമ്പനിയിലെ സിഇഒ അലോഷിയാണെന്നുള്ളത് മാത്രം അവൾ മറച്ചു വെച്ചു. എന്താണെന്നറിയില്ല, അതുമാത്രം പറയുവാൻ അവൾക്ക് മനസ്സനുവദിച്ചില്ല. അലോഷി വണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോൾ അവൾ ഡോർ തുറന്ന് പിന്നിലേക്ക് കയറി. കാത്തു ഷോപ്പിംഗ് മാളിലായിരുന്നു ആ സമയത്ത്. കിച്ചണിലേക്കുള്ള ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. മമ്മിയോട് വിളിച്ചു ചോദിച്ച് സംശയങ്ങളൊക്കെ തീർത്താണ് അവൾ ഓരോന്നും മേടിക്കുന്നത്. കുറച്ച് പച്ചക്കറികളും അരിയും മസാല ഐറ്റംസും പിന്നെ ഫിഷ്, മീറ്റ്, കുറച്ച് ഫ്രൂട്ട്സ്, ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങി. ആ സമയത്ത് അലോഷിയും പൗർണമിയും വന്നത്. ഇതെത്ര നേരമായി ചായ, കഷ്ടമുണ്ട് കേട്ടോ. ഇങ്ങനെ പോസ്റ്റാക്കാനായിരുന്നെങ്കിൽ ഞാനൊരു ഓട്ടോ വിളിച്ച് പോയേനെ. അലോഷിയെ കണ്ടതും അവൾ പരിഭവം പറഞ്ഞു. ഹാ പോട്ടടി കൊച്ചേ, ഞാനും ഒത്തിരി ബിസിയായിപ്പോയി, അതുകൊണ്ടാണ്. നീ നീ വാ പറയട്ടെ. അവൻ കാത്തൂനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. പൗർണമി എങ്ങനുണ്ടായിരുന്നു? നിനക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റാ? എല്ലാവരും ഫ്രണ്ട്ലി ആണോടി? കാത്തു നീ വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. വരുന്നിച്ചായ. ഇരുവരും അവൻ്റെ പിന്നാലെ ചെന്നു. ഡി, നീ എന്താ ഒന്നും പറയാത്തത്? നിനക്ക് ന്യൂ ജോബ് ഇഷ്ടായില്ലേടി? ഉം. അവളൊന്നു മൂളി. പിന്നെ എന്തു പറ്റി നിനക്കാകെ ഒരു സങ്കടം പോലെ? ഏയ് ഒന്നുമില്ല കാത്തു, നിനക്ക് തോന്നുന്നതാവും. അങ്ങനെ ചുമ്മാ അതെനിക്കൊന്നും തോന്നില്ല. ഇന്നും ഇന്നലെ അല്ലല്ലോ ഞാൻ എൻ്റെ പൗർണമിയെ കാണാൻ തുടങ്ങിയിട്ട്. കസേരയിലേക്ക് ഇരിക്കവേ കാത്തു അവളെ നോക്കി ചോദിച്ചു. മറുപടി ഒന്നും പറയാതെ പൗർണമി മുഖം കുനിച്ചിരിക്കുകയാണ്. എല്ലാം താമസിയാതെ കൈവിട്ടു പോകുമെന്ന് അലോഷിക്ക് വ്യക്തമായി അറിയാം. എന്തും നേരിടാൻ തയ്യാറായാണ് അവൻ ഇരിക്കുന്നത്. പൗർണമി, നീ എന്തെങ്കിലും ഒന്ന് പറയ്, നിനക്ക് എന്താ പറ്റിയേ? കാത്തു പിന്നെയും ചോദിച്ചു. വീട്ടിലേക്ക് ചെല്ലട്ടെ, എന്നിട്ട് പറയാം. പൗർണമി പറഞ്ഞതും അലോഷിക്ക് ആശ്വാസമായി. ഹാവോ, സമാധാനത്തോടെ ഇരുന്ന് എന്തെങ്കിലും കഴിക്കാം. അവൻ ഓർത്തുകൊണ്ട് അവളെ ഒന്ന് പാളി നോക്കി. എന്താണെന്ന് തിരിച്ചറിയാനാവാത്ത ഒരു ഭാവമായിരുന്നു അവളുടെ മുഖത്ത് നിഴലിച്ചു നിന്നത്. കഴിക്കാൻ എന്താ വേണ്ടത്? വെയിറ്റർ അടുത്തേക്ക് വന്നതും അലോഷി അവരോട് ഇരുവരോടുമായി ചോദിച്ചു. എനിക്കൊരു മസാല ദോശ മതി. നിനക്ക് പിന്നെ ഗീ റോസ്റ്റ് ആണല്ലോ അല്ലേ? കാത്തു ചോദിച്ചതും പൗർണമി തലകുലുക്കി. ഒരു ചില്ലി പൊറോട്ട, മസാല, ഗീ റോസ്റ്റ്, പിന്നെ മൂന്ന് ഫിൽറ്റർ കോഫി. അലോഷി ഓർഡർ കൊടുത്തു. പൗർണമിയുടെ ആ ഇരിപ്പ് കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വീട്ടിലേക്ക് ചെല്ലട്ടെ, എന്നിട്ടാവാം ബാക്കി. എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല കാത്തു. ഇന്ന് ആദ്യമായിട്ട് ഓഫീസിൽ പോയില്ലേ, അതിൻ്റെ ടെൻഷനാ. അല്ല, നീ കളവ് പറയുന്നതാ. നിനക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എൻ്റെ പൗർണമി.
ഇവിടെ വന്നതിൽ പിന്നെ നീ ഒത്തിരി സൈലൻ്റായി പോയി. എന്ത് തമാശകൾ പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നതാ നമ്മൾ രണ്ടാളും ചേർന്ന്. ഇച്ചായനാണ് പ്രശ്നമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടാൾക്കും കൂടി ഹോസ്റ്റലിലേക്ക് മാറാം, എന്തേ? കാത്തു പറഞ്ഞതും അലോഷി ഒന്ന് ഞെട്ടി. എന്നിട്ട് പൗർണമിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്ത് മറുപടിയാണ് അവൾ പറയാൻ പോകുന്നതെന്നറിയുവാനായി. നീ എന്തിനാ ഹോസ്റ്റലിലേക്കൊക്കെ മാറുന്നേ? നിന്റെ ഇച്ചായൻ്റെ കൂടെയല്ലേ താമസിക്കുന്നത്? അതൊന്നും സാരമില്ല, നീ ഓർക്കുകയും വേണ്ട. എന്തൊക്കെയാണെന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. അലോഷി തൻ്റെ ഫോണിൽ എന്തൊക്കെയോ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാത്തൂനിത് എന്തിൻ്റെ സൂക്കേടാ? ഒരു തരത്തിൽ ബാക്കിയുള്ളവൻ വള്ളം കരയ്ക്കടുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വെറുതെ വേണ്ടാത്ത വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തുടരും.